തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. എങ്ങനെയാണെങ്കിലും തിന്നണം, എന്ത് കള്ളക്കളി കാണിച്ചിട്ടാണെങ്കിലും മൂട്ടിച്ചിട്ടാണെങ്കിലും തിന്നണം. ഞാൻ പലതരത്തിലുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെയധികം രോഷത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ആദ്യം തന്നെ പറയട്ടെ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, വിസ തട്ടിപ്പ് കേസിൽ റീസെൻ്റ്ലി അറസ്റ്റിലായ ആളെന്ന് പറഞ്ഞാൽ രണ്ടാം പ്രതിയെ നമ്മൾ അങ്ങോട്ടേക്ക് വിരൽ ചൂണ്ടും. അദ്ദേഹം ഒരു സാധു മനുഷ്യനാണ്. ഒന്നാം പ്രതി, അറസ്റ്റിലാകാത്ത ഒന്നാം പ്രതി, മുൻകൂർ ജാമ്യമൊക്കെ എടുത്ത് പുറത്തെത്തിയ ഒന്നാം പ്രതി. ബലിയാടായ രണ്ടാം പ്രതിയെ നമുക്ക് ആർക്കും ഒന്നും പറയേണ്ട ആവശ്യമില്ല. അതൊരു സാധു മനുഷ്യനാണെന്ന് പല വീഡിയോയിലും നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കുമെന്ന് വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തിയുടെ വീഡിയോ ഞാൻ ആദ്യമായിട്ട് കഴിഞ്ഞ വർഷമോ മറ്റോ ആണ് കണ്ടത്. കണ്ട മാത്രയിൽ തന്നെ എനിക്ക് മനസ്സിലായി ഫേക്കാന്ന്. ഇപ്പം നിങ്ങൾ വിചാരിക്കും അതെങ്ങനെ ഒരാളുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഫേക്കാന്നൊക്കെ ജഡ്ജ് ചെയ്യുന്നത് മോശമല്ലേ? അതെ, മോശമാണ്. പക്ഷേ എനിക്കെന്തോ ഇവർ കംപ്ലീറ്റ്ലി ഫേക്കാണെന്ന് ഒറ്റ വീഡിയോയിൽ തന്നെ മനസ്സിലായി. ഞാനിരുന്ന് ഒന്ന് രണ്ട് വീഡിയോസ് അപ്പോൾ തന്നെ കണ്ടു. കാണാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, എറണാകുളം ഭാഗത്ത് ജീവിക്കുന്നവരാണെങ്കിൽ സ്ഥിരമായി ട്രാവൽ ചെയ്യുമ്പോൾ FM കേട്ടുകൊണ്ടാണ് ട്രാവൽ ചെയ്യുന്നതെങ്കിൽ നമുക്കിവർ പറയുന്നത് മറ്റെവിടെയോ കേട്ടല്ലോ എന്നൊരു ചിന്ത വരും. കാരണം മറ്റൊന്നുമല്ല, റേഡിയോ മാംഗോയിലെ RJ Neena, radio മാംഗോയുടെ ഒരു ക്യാപ്ഷനാണ് ഈ പറയുന്ന സംഭവം. അതായത് RJ നീനയാണ് റേഡിയോ മാംഗോയിൽ നിന്നും കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ, ഈ ഒരു ക്യാപ്ഷൻ അങ്ങനെ തന്നെ മോട്ടിച്ച് അതിൻ്റെ ആ ഒരു ടോണിലൊന്നും വ്യത്യാസം വരാതെ തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ, it's me എന്ന് പറഞ്ഞിട്ട്, അതായത് ഒരു മോഷണം പോലെ. അത് കേൾക്കുമ്പോൾ ഒരു ഇഷ്ടക്കേടുണ്ടാവാനുള്ള കാര്യം ഒരു പക്ഷേ റേഡിയോ എന്ന് പറയുന്ന സംഭവത്തോടുള്ള അഗാധമായ സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ RJ നീനയോടുള്ള ഇഷ്ടം കൊണ്ടോ എന്തുകൊണ്ടാണെന്നറിയില്ല, ഇത് തുടക്കം തന്നെ ഭയങ്കര കോപ്പിയാണല്ലോ എന്നൊരു ചിന്ത എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് കംപ്ലീറ്റ്ലി തോന്നിയിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് ഇവരുടെ വർത്തമാനങ്ങൾ, അതായത് പുള്ളിക്കാരത്തി ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആണെന്ന് കാണിക്കുന്ന രീതിയിലാണ്, ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കാം, പക്ഷേ എത്ര ഹൈപ്പർ ആക്റ്റീവ് ആണെങ്കിലും ചില കാര്യങ്ങൾ, ചില ബോഡി ലാംഗ്വേജ് ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് കംപ്ലീറ്റ്ലി ഫേക്ക് ആണ്. അപ്പോൾ ഇങ്ങനെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ജഡ്ജ്മെന്റ് പുള്ളിക്കാരത്തിയുടെ വീഡിയോ കാണുമ്പോൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വിസ തട്ടിപ്പ് കേസിൽ ഇൻഫ്ലുവൻസറും ഭർത്താവും അറസ്റ്റിലായി എന്ന് പറഞ്ഞപ്പോൾ ഒരു ലേശം ഞാനൊന്ന് ഞെട്ടി. ലേശം. കാരണം ഭർത്താവ് അറസ്റ്റിലായോ, അതെങ്ങനെ സാധിക്കും? കാരണം നമ്മൾ പല വീഡിയോസിലും കാണുമ്പോൾ ഈ പറഞ്ഞ വ്യക്തി ഫേക്ക് ആണെന്ന് തോന്നിയതുപോലെ തന്നെ ആ വ്യക്തിയുടെ ഭർത്താവ് ഭയങ്കര സാധു ഒരു മനുഷ്യനാണല്ലോ. അദ്ദേഹത്തിന് ഇങ്ങനെ സോഷ്യൽ മീഡിയ ഒന്നും വലിയ താല്പര്യമില്ലാന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു വീഡിയോയുടെ മുന്നിൽ തന്നെ വരാൻ തീരെ ഇഷ്ടമില്ല, നിർബന്ധിതമായിട്ട് കൊണ്ടുവരുന്ന കാണാൻ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ ഭർത്താക്കന്മാർക്ക് മിക്കപ്പോഴും. പക്ഷേ ഒരു സാധു മനുഷ്യനാണെന്ന് എപ്പോഴൊക്കെയോ തോന്നിയിട്ടുണ്ട്. എന്നിട്ടും ഒരു ബലിയാടിനെ പോലെ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടി വന്നല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. പ്രധാന പ്രതിയായ ഈ സംഭവത്തെ തൊടാൻ പോലും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. മുൻകൂർ ജാമ്യമൊക്കെ എടുത്തു.
പിന്നെ പല വീഡിയോസിലും ഇവരിങ്ങനെ അറസ്റ്റിലായ ശേഷം എനിക്ക് ഇവരോട് ഒരു വല്ലാത്തൊരു ദേഷ്യം, ഈ ഒരു വ്യക്തി പക്കാ ഫേക്കാണെന്ന് മെനഞ്ഞാന്ന് മുതൽ അങ്ങോട്ട് ജഡ്ജ് ചെയ്ത് അങ്ങ് മുദ്ര കുത്തി കൊടുക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ എല്ലാവർക്കും മനസ്സിലായി ഈ സംഭവം പുള്ളിക്കാരത്തി ചെയ്തതാണ്. എന്നിട്ടും നട്ടെല്ല് വളയ്ക്കാതെ, നട്ടെല്ല് വളയ്ക്കണമെന്ന് നമ്മൾ പറയുന്നില്ല, ഒരു ചമ്മലും ഒരു ചളിപ്പോ ഒന്നുമില്ലാതെ മെയിൻ സ്ട്രീം ചാനൽസിന്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് വീണ്ടും വീണ്ടും കഥകൾ മെനഞ്ഞുകൊണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ മറ്റൊരു കമ്പനിക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെയും ഫ്രണ്ടിൽ നിൽക്കുന്ന മീഡിയയൊക്കെ പൊട്ടരാക്കാൻ പാകത്തിന് ഇത്രമാത്രം തൻ്റെ ഇടം ഒരു സ്ത്രീക്കെന്ന് ഞാനിങ്ങനെ അന്തം വിട്ടു പോയി കേട്ടോ. കാരണം ഞാനൊരു കമ്പനിക്ക്, ഏത് കമ്പനി, ഞാൻ രണ്ടു പേർക്കാണ് ക്യാഷ് കൊടുത്തത്. ഏത് രണ്ടു പേർ? എന്തുകൊണ്ട് അവർക്കെതിരെ ഇവർക്ക് ആദ്യം കേസ് കൊടുക്കാൻ പറ്റിയില്ല? ഇവരെന്നിട്ട് പറയുകയാണ്, നിങ്ങളൊക്കെ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് എടുക്കുകയാണെങ്കിൽ മനസ്സിലാവും, ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്, ഞാൻ 2-3 മാസങ്ങൾക്ക് മുന്നേ ഒരു ചതിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്ന ഒരുപാട് ഒരു ടീം എന്നെ ചതിച്ചു, ഇപ്പം ഇനി ഞാൻ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് നോക്കിയേ പഠിക്കത്തുള്ളൂ, എനിക്ക് മനസ്സിലായി ചതി എവിടെയെന്നാണ്. 3 മാസം മുന്നേ ഇവർക്ക് ചതി കിട്ടി രണ്ടുപേരുടെ, അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഒരു ഏജൻസിയുടെ ഭാഗത്തുനിന്ന് ഇവർക്ക് ചതി കിട്ടിയെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു ഏജൻസിക്കെതിരെ ഇവർ കൊണ്ടുപോയി കേസ് ഫയൽ ചെയ്തില്ല? പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്ന് 10ഓ 15ഓ ലക്ഷമൊന്നും അല്ല വാങ്ങിച്ചിരിക്കുന്നത്, അര കോടിയോളം രൂപ കബളിപ്പിച്ചിട്ട് ഇതിൽ ഇരയാക്കപ്പെട്ട ഒരു സ്ത്രീയുടെ സംഭാഷണം നമ്മൾ കേൾക്കുകയുണ്ടായി, നമ്മളെല്ലാവരും കേട്ടതാണ്. അതായത് ഏതോ ഒരു ഘട്ടത്തിൽ ഇവര് പറയുകയാണ്, ഇനി നീ എവിടൊക്കെ പോയാലും നിന്റെ പൈസ ഞാൻ തിരിച്ചു തരില്ല എന്ന്. ആ ധാർഷ്ട്യം ഒന്ന് ആലോചിക്കണം. അതേ ധാർഷ്ട്യമാണ് ഇന്നലെ മെനഞ്ഞാന്നുമൊക്കെ മീഡിയയുടെ മുന്നിൽ വന്നിട്ട് ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ വേറെ 2 പേർക്കാണ്. ഏതാണ് ഈ വേറെ 2 പേർ? ആ 2 പേരുടെ പേരുകൾ എന്തുകൊണ്ട് പറയുന്നില്ല? 3-4 മാസങ്ങൾക്ക് മുമ്പേ നിങ്ങൾക്ക് ചതി പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ, ഫേക്കായിട്ടൊരു വീഡിയോ ചെയ്ത്, അതായത് 3-4 മാസങ്ങൾക്ക് ശേഷം ഈ ടീമുകൾ കൊണ്ടുപോയി ഇവർക്കെതിരെ കേസ് കൊടുക്കും. കേസ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് പിറകിലേക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു തെളിവ് എന്നുള്ള രീതിയിൽ ഒരു ഫേക്ക് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്ത് പറയുന്നുണ്ടല്ലോ ഒരു ഏജൻസി എന്നെ ചതിച്ചു. ആ ഏജൻസിക്കെതിരെ ആ 3-4 മാസങ്ങൾക്ക് മുമ്പ് എന്തുകൊണ്ട് നിങ്ങൾ കൊണ്ടുപോയി കേസ് ഫയൽ ചെയ്തില്ല? ആരുടെ പേരിൽ ഫയൽ ചെയ്യും അല്ലേ? സത്യം പറഞ്ഞാൽ ഈ ഒരു തട്ടിപ്പ് കേസിന്റെ നമ്മൾക്കറിയുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും വളരെ സ്ക്രിപ്റ്റഡ് ആയിട്ട്. ഇനിയെങ്കിലും ഈ കേരളത്തിലുള്ള ആൾക്കാർ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പറ്റിക്കപ്പെടരുത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എല്ലാവരും ഈ ഗാംബ്ലിങ്ങിനെ കുറിച്ചൊക്കെ വീഡിയോസ് ഇട്ടായിരുന്നു. കാരണം ഈ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമാണ് പൈസ കിട്ടുന്നത് എല്ലാവരും പറയുന്ന പോലെ. അതായത് പ്രൊമോഷൻ ചെയ്യുമ്പോൾ ഇവർക്ക് 10,000 അല്ലെങ്കിൽ 5,000 ഒക്കെ കിട്ടുന്നുണ്ടായിരിക്കാം, ഓരോ ദിവസവും കിട്ടുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ ഗെയിം കളിക്കുന്ന ആളുടെ പോക്കറ്റിൽ നിന്ന് അവസാനത്തെ, അല്ലെങ്കിൽ ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് അവസാനത്തെ 10 രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം ഇത് ഫേക്കാണ്. കാരണം ഇത്രയും രൂപ ഇട്ടിട്ടും ഒരു രൂപ പോലും നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നില്ല എങ്കിൽ അത് കള്ളമാണ്, അത് ഫേക്കാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു സാമാന്യ ബോധം മലയാളികൾക്ക് എന്നും ഉണ്ടായിരിക്കണം. കാരണം ഈ വന്ന കാലത്ത് കഷ്ടപ്പെടാതെ പൈസ കിട്ടത്തില്ല. പണ്ടത്തെ പോലെ അരി കൊടുത്തിട്ട് മുട്ട വാങ്ങിക്കുക, കപ്പ കൊടുത്തിട്ട് മുട്ട വാങ്ങിക്കുക എന്നുള്ള ബാർട്ടർ സിസ്റ്റം ഒന്നും ഇപ്പം ഇല്ല. സാധനം കൊടുത്തിട്ട് സാധനം വാങ്ങിക്കാനൊന്നും ഇപ്പം പറ്റില്ല. പൈസ കൊടുത്താൽ മാത്രമേ സാധനം വാങ്ങിക്കാൻ പറ്റൂ. Which means നമുക്ക് കുടുംബം പോറ്റണമെങ്കിൽ, ഇനി ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നമുക്ക് ജീവിക്കണമെങ്കിൽ പൈസ കൊടുത്താലേ സാധനം വാങ്ങിക്കാൻ പറ്റൂ.
അതായത്.
ഞാൻ കാണിക്കുന്ന തട്ടിപ്പൊന്നുമല്ല. ഇത് എൻ്റെ ഫാമിലിയെ കണ്ടോ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഫാമിലി സ്ഥിരം കപ്പ ബിരിയാണി ഉണ്ടാക്കില്ല. ഞായറാഴ്ച കപ്പ ബിരിയാണിയും കട്ടൻ ചായയും ഇല്ലാതെ പുള്ളിക്കാരത്തേക്ക് ജീവിക്കാൻ പറ്റത്തില്ല. പുള്ളിക്കാരത്തിന്റെ അമ്മയെ കാണിക്കുന്നുണ്ട്, മകളെ കാണിക്കുന്നുണ്ട്, ഭർത്താവിനെ കാണിക്കുന്നുണ്ട്, ഭർത്താവിൻ്റെ വീട്ടുകാരെ മുഴുവൻ കാണിക്കുന്നുണ്ട്, ഇവരുടെ വീട്ടുകാരെ മുഴുവൻ കാണിക്കുന്നുണ്ട്. അപ്പം ഈ തട്ടിപ്പിനൊരു ആക്കം കൂട്ടുകയാണ്. അതായത് ഈ തട്ടിപ്പിന് ഇരയാവുന്ന ആളുകളുടെ വിശ്വാസം നേടിയെടുക്കുകയാണ്. ഇവർക്കറിയാം ഒരു 99% ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇതിൽ വീഴും. എസ്പെഷ്യലി മലയാളികൾ ഇപ്പോൾ മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എങ്ങനെ ഇല്ല, കാണം വിട്ടും ഓണം ഉണ്ണണമെന്ന് പറയുന്നത് ഇപ്പോൾ തിരുത്തിയിട്ടുണ്ട്. കാണം വിട്ടിട്ടും എങ്ങനെയെങ്കിലും UK-യിലും കാനഡയിലും പോകണമെന്നായി. അങ്ങനെയുള്ള ചിന്താഗതിയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ഏജൻസിയെ മാത്രം സമീപിക്കുക. സോഷ്യൽ മീഡിയയിലൂടെ വന്ന് ഞാൻ കൊണ്ടുപോകും, ഞാൻ അവിടെ കൊണ്ടുപോകും, ഞാൻ ഇവിടെ കൊണ്ടുപോകും, എൻ്റെ സിസ്റ്റർ സ്വിറ്റ്സർലൻഡിലെ സിറ്റിസൺ ആണ് എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചുമ്മാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ വിശ്വസിക്കരുത്. അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും വിശ്വസിക്കുകയേ ചെയ്യരുത്. ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കാണിക്കും. അപ്പോഴൊക്കെ നിങ്ങൾ വിചാരിക്കും, ആ ഇത് വയനാട്ടിലാണോ, വീടൊക്കെ നമുക്ക് കാണാമല്ലോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമുക്ക് എത്തപ്പെടാൻ പറ്റില്ല എന്ന് ഇന്നലത്തെ കേസിൽ നിന്ന് മനസ്സിലായല്ലോ. പ്രധാന പ്രതിയായ ആളെ ഒന്നും തൊടാൻ പോലും പറ്റിയിട്ടില്ല. മാത്രമല്ല ഈ വ്യക്തികൾ വളരെ സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് ഈ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. കാരണം ഇവർ പണമിടപാടുകൾ നടത്തിയിരുന്നത് UPI വഴിയോ ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയോ ഒന്നുമല്ല. ഒരു വാർത്തയിൽ ഞാനിങ്ങനെ കേൾക്കുക, ഈ ഒരു തട്ടിപ്പ് നടത്തിയ ഈ സ്ത്രീ ഇരയായ സ്ത്രീയിൽ നിന്ന് ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് 10 ലക്ഷം രൂപ വാങ്ങിച്ചിരിക്കുന്നത്. ആ കൊടുത്ത സ്ത്രീക്കൊരു സാമാന്യ ബോധമില്ലേ? 10 ലക്ഷം രൂപ യാതൊരു തെളിവുകളും ഇല്ലാതെ ഒരു സ്ത്രീയുടെ കയ്യിൽ കൊടുത്ത് അയക്കാൻ പാകത്തിന് വിധികളാണോ? കാരണം ഡിജിറ്റൽ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് എല്ലാ ദിവസവും പേപ്പറിലും നമ്മുടെ TV on ചെയ്താലും യൂട്യൂബിലെ ആഡിലും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് ഡിജിറ്റൽ ഇന്ത്യ. അതായത് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാം, പണ്ടത്തെ പോലെ ബാങ്കിൽ പോകേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ പൈസ കൊണ്ടുപോയി കയ്യിൽ കൊടുക്കേണ്ട, അതിങ്ങനെ ഹോൾഡ് ചെയ്ത് വീട്ടിൽ നിന്ന് എടുത്ത് വളരെ കെയർ ചെയ്ത്. പണ്ടുള്ള ആൾക്കാരെ കണ്ടിട്ടില്ലേ, വലിയ പേഴ്സിനകത്ത് കുറേ പൈസയൊക്കെ ഇപ്പം വസ്തു കച്ചവടമൊക്കെ ആണെങ്കിൽ കക്ഷത്ത് ഇങ്ങനെ വെച്ചിട്ട് പോകും, കക്ഷത്ത് നിന്ന് ആരും എടുത്തോണ്ട് പോകത്തില്ലെന്ന് അവരുടെ ഒരു വിശ്വാസമാണ്. അപ്പോൾ അങ്ങനെയുള്ള റിസ്കുകളൊന്നും എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡിജിറ്റൽ ഇന്ത്യ ഒരുപാട് കാര്യങ്ങൾ UPI പോലുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു കൊച്ചു കുട്ടിക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. എത്രയോ പ്രായമുള്ള ആളുകൾ അടിപൊളിയായിട്ട് ഈ പച്ചക്കറി കടയിലൊക്കെ GPay cash transfer ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇരയായ സ്ത്രീ എന്ന് പറയുന്നത് 10-42 വയസ്സ് അല്ലെങ്കിൽ 45 വയസ്സൊക്കെയുള്ള ആളുകളാണ്. ഇവർക്കൊക്കെ എന്തുകൊണ്ട് ഈ ഒരു സാമാന്യ ബോധം വന്നുകൂടാ? ഒരാൾക്ക് പരിചയമില്ലാത്ത സോഷ്യൽ മീഡിയയിലൂടെ മാത്രമാണ് ഈ വളവള സംസാരിക്കുന്നത് കാണുന്നത്, അല്ലാതെ ഇവരുടെ ഫാമിലിയായിട്ട് ഡയറക്റ്റ് യാതൊരു ബന്ധവുമില്ലാതിരിക്കുക 10 ലക്ഷം രൂപയൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കുക, ഇപ്പം വല്ല തെളിവുമുണ്ടോ?
വാങ്ങിച്ച സ്ത്രീ ഇപ്പം എന്താ പറയുന്നത്? ഒരു ചളുപ്പുമില്ലാതെ വന്ന് പറയാം ഞാൻ വാങ്ങിച്ചിട്ടില്ല, ഞാൻ വാങ്ങിച്ചതിനൊരു തെളിവുമില്ല. അത് സ്ക്രിപ്റ്റഡ് ആണ്. കാരണം വാങ്ങിച്ചതിന് തെളിവില്ല. ഇതുപോലെ വന്നിരുന്ന് തള്ളി തള്ളി എനിക്കതുണ്ട് എനിക്കിതുണ്ട് എനിക്ക് തട്ടിപ്പ് നടത്തിയിട്ട് കാര്യമില്ല, എൻ്റെ സിസ്റ്റർ സ്വിറ്റ്സർലാൻഡിൽ സിറ്റിസൺ ആണ്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സ്വിറ്റ്സർലാൻഡിൽ പോകാറുണ്ട്, എൻ്റെ മകൾ ഓസ്ട്രേലിയയിലാണ് പഠിക്കുന്നത്. ഇതൊക്കെ എല്ലാ ഫാമിലിയിലും ഉള്ള കാര്യമാണ്. ഈ 2025 കുടുംബത്തിൽ ഒരാളെങ്കിലും യൂറോപ്യൻ കൺട്രീസിൽ 10-15 വർഷത്തിലധികമായി ജീവിക്കുന്നവരായിരിക്കും. എല്ലാവരുടെയും മക്കളിൽ ഒരാളെങ്കിലും UK-യിലോ കാനഡയിലോ സ്വിറ്റ്സർലൻഡിലോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇവരിങ്ങനെ വന്ന് പറയുമ്പോൾ ഇവരെ നിങ്ങളിങ്ങനെ വ്യത്യസ്തമായ ഒരാൾ, ഇവർ ഭയങ്കര പോഷ് എന്നൊന്നും കാണേണ്ട ആവശ്യമില്ല. സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ഏജൻസി, എന്തോരം ഏജൻസീസ് ഉണ്ട്, പേരൊന്നും പറയുന്നില്ല, കാരണം അതൊക്കെ ഒരു പ്രൊമോഷനായി പോകും. അപ്പോൾ അങ്ങനെയുള്ള ഏജൻസികളെ മാത്രം സമീപിക്കുക. അവർക്ക് മാത്രം വിശ്വാസമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഓൺലൈൻ ട്രാൻസ്ഫർ അല്ലെങ്കിൽ ബാങ്കിങ് ട്രാൻസ്ഫർ വഴി നിങ്ങൾ ക്യാഷ് ട്രാൻസാക്ഷൻസ് നടത്തുക. ഇപ്പം എന്തായി? കേസ് കൊടുത്തു, പ്രതിയെ തൊടാൻ പറ്റിയോ? പൈസ നിങ്ങൾക്ക് കിട്ടിയോ? നിങ്ങൾക്ക് യൂറോപ്യൻ കൺട്രീസിൽ പോയി സെറ്റിൽ ആവാൻ പറ്റിയോ? ആ കൊടുത്ത പൈസ എവിടെ നിന്ന് നിങ്ങൾ തിരിച്ചെടുക്കും? എനിക്ക് തോന്നുന്നു പലിശക്കാരുടെ കയ്യിൽ നിന്ന് കൊള്ള പലിശയ്ക്കൊക്കെ ആയിരിക്കും ആ പൈസ എടുത്ത്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പ്രോപ്പർട്ടി വിറ്റിട്ടായിരിക്കണം. ആ പ്രോപ്പർട്ടി നഷ്ടപ്പെട്ടില്ലേ? പലിശക്കാരുടെ മുന്നിൽ നിങ്ങൾ എന്ത് പറയും? ഇനി പലിശയ്ക്കൊന്നുമല്ല, നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിരുന്ന എമൗണ്ട് ആണെങ്കിൽ എത്ര വർഷമെടുക്കും നിങ്ങളിനി അത്രത്തോളം പൈസ ഒന്ന് സേവ് ചെയ്യാൻ? അപ്പം ഇതുപോലെയുള്ള ഏടാകൂടം ഏടാകൂടം എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? കള്ളത്തരം വെച്ച് കെട്ടി വെച്ച് കെട്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. യാതൊരു ചളുപ്പുമില്ല, യാതൊരു ഒരു നാണോ മാനോ ഇല്ലാതെ വന്ന് കള്ളത്തിന് മീതെ കള്ളം വന്ന് ഇട്ടുകൂട്ടിയില്ല. പൊളിറ്റീഷ്യന്മാരൊക്കെ വന്ന് എന്തോ വലിയ സംഭവം, അല്ലെങ്കിൽ കളക്ടേഴ്സൊക്കെ എന്തോ വലിയ സംഭവം ചെയ്തിട്ട് ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്ന പോലെയാണ് പുള്ളിക്കാരത്തി വന്നിരുന്ന് പറയുന്നത്. ആ നാക്കെന്ന് പറഞ്ഞാലുണ്ടല്ലോ, സ്ട്രോങ് നാക്കാണ്. ആ നട്ടല്ലെന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതാണ് നട്ടല്. ആരുടെ മുന്നിലും എന്ത് പ്രശ്നം വന്നാലും ഇങ്ങനെ നിൽക്കും. പാവം പിടിച്ച ഒരാളെ ബലിയാടാക്കി. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ഏടാകൂടങ്ങളെ വിശ്വസിക്കാതിരിക്കുക. ഏടാകൂടം തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.